മലയോരത്തിന്റെയും കർഷകന്റെയും ഒക്കെ രാഷ്ട്രീയ അഭീഷ്ടങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയാണ് idukki. idukki യിൽ രണ്ടായിരത്തി പതിനാലിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി വഴി എൽ ഡി എഫ് നടത്തിയ അട്ടിമറി യു ഡി എഫിന് വലിയ ഷോക്കായിരുന്നു. പക്ഷേ ഡീൻ കുര്യാക്കോസിലൂടെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് ആ മണ്ഡലം തിരിച്ചുപിടിച്ചു. ഇത്തവണ കേരളത്തിന്റെ രാഷ്ട്രീയ പൾസിനൊപ്പമായിരിക്കും idukki എന്ന സൂചനയാണ് നമുക്കുള്ളത്. എന്തായാലും മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫും ഒരുങ്ങുമ്പോൾ ശക്തമായൊരു മത്സരം idukki യിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സിറ്റിംഗ് എം പി ഡീൻ കുര്യാക്കോസിനോടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. യുവജന സംഘടനാ രംഗത്തൊക്കെ സജീവമായി നിൽക്കുമ്പോൾ ഡൽഹിയിലേക്ക് പോയതാണ്. അപ്പൊ എം പി ആയിട്ടുള്ള അനുഭവം അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആയിരുന്നോ?
വളരെ ഒരു ആവേശകരമായ ഒരു എന്താ പറയുക ഒരു തുടക്കമാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു, അതിൻ്റെതായ തിളക്കത്തിലൊക്കെ അങ്ങ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ജനപ്രതിനിധിയായി മാറുമ്പോൾ അതിലേക്ക് ഉള്ള ഒരു എന്താ പറയുക ഒന്ന് പൊരുത്തപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് സമയമെടുത്തു.
ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു യു ഡി എഫ് തരംഗം സംസ്ഥാനത്തെല്ലായിടത്തും ഉണ്ടായിരുന്നു. വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സാധാരണ ജയിക്കാത്ത സീറ്റ് പോലും ജയിച്ചു. ഇത്തവണ പക്ഷെ അങ്ങനെ സാഹചര്യം ഉണ്ടോ? വളരെ കൂളായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പല്ലേ?
തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷം കേരളത്തിലുണ്ട്. അത് പൊതു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്ന ഏതൊരാളും അങ്ങനെ തന്നെയല്ലേ പറയത്തുള്ളൂ. കാരണം ആ രണ്ട് ഗവൺമെൻറ്റുകളും ജനങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. മാത്രമല്ല, ഒരു രാജ്യത്തൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകണമെന്നുള്ള ആ ഒരു മനസ്സ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉള്ളതാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആ തരത്തിലൊരു യു ഡി എഫ് അനുകൂല അന്തരീക്ഷം ചില ഘട്ടങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ idukki പോലെയുള്ള ജില്ലകളിലൊക്കെ എൽ ഡി എഫ് വമ്പിച്ച വിജയം നേടുന്നത് പൊതുവെ പ്രതീക്ഷിക്കാത്തതായിരുന്നു. അപ്പൊ അതിനപ്പുറത്തുള്ളൊരു മുന്നേറ്റം എൽ ഡി എഫിന് idukki യിലൊക്കെ ഉണ്ടായി എന്നുള്ളത് വളരെ എന്താ പറയുക സർപ്രൈസിംഗ് അല്ലേ?
idukki യിലെ ഇപ്പോൾ കഴിഞ്ഞൊരു നാല് ടേമുകളായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ചു വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിന് ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. അതിൻ്റെ പൂർണ്ണമായ കാരണങ്ങളിലേക്ക് പോയാൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇത്തവണത്തെയും പരാജയത്തിന് അതിൻ്റേതായ കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് രാഷ്ട്രീയ അന്തരീക്ഷം നമുക്ക് വേണമെങ്കിൽ അനുകൂലമാക്കി അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന തരത്തിലേക്കാക്കി മാറ്റാനൊക്കെ പറ്റുമായിരുന്നു. പല പല അന്തരീക്ഷത്തിലാണ് അതിൻ്റേതായ തോൽവി ഉണ്ടായിട്ടുള്ളത് എന്ന് കരുതിക്കൊണ്ട് idukki യുടെ പൊതുമനസ്സ് എന്നും എക്കാലവും യു ഡി എഫ് ആണ് എന്നുള്ളതിൽ സംശയമില്ല.
ഒരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ പാർലമെന്റിന് ശേഷം ഉണ്ടായത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായത് കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റമാണ്. കേരള കോൺഗ്രസിന് സാമാന്യം പ്രസക്തി ഉള്ള ഇടമാണ്. അപ്പൊ കേരള കോൺഗ്രസ് ഇടതു മുന്നണിയിലാണ് എന്നുള്ളത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ട്. അത് പാർലമെന്റിലേക്കും ആകാമല്ലോ.
കേരള കോൺഗ്രസ് എന്നുള്ളൊരു പാർട്ടിക്കുള്ള ഒരു വോട്ടല്ല അത്.
കേരള കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ചേർന്നുള്ള യു ഡി എഫ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതലും. അപ്പോൾ അത് ഈ ഒരു പാർട്ടി അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് സംഘടനാ വോട്ടുകൾ പോയിട്ടുണ്ട്. പക്ഷേ പൊതുവിൽ ആ ഒരു യു ഡി എഫ് രാഷ്ട്രീയം അവിടുത്തെ ജനങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിനംഗീകരിച്ച് അത് അതിനുള്ള ഒരു അംഗീകാരം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന് വലിയ തോതിൽ മേൽക്കൈ ഉണ്ടായിരുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ എൽ ഡി എഫിന് ഇന്റോഡ്സ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കേരള കോൺഗ്രസിന്റെ കാര്യം എടുത്തു പറഞ്ഞത്. ഇപ്പോൾ റോഷി അവിടെ നിന്ന് മന്ത്രിയാവുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലൊക്കെയുള്ള ഒരു അന്തരീക്ഷം ആ തരത്തിൽ പണ്ട് യു ഡി എഫിന് വളരെ ഈസി ആയിട്ട് ക്യാഷ് ചെയ്യാൻ കഴിയുന്ന ആ സിറ്റുവേഷൻ മാറിയിട്ടില്ല.
ഭൂരിപക്ഷം ജനങ്ങളുടെയും മനസ്സ് യു ഡി എഫ് ആണ്. യു ഡി എഫ് പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമാണ്. ആ ഒരു തരത്തിൽ അത് യു ഡി എഫിനോടൊപ്പം തന്നെ നിൽക്കുമെന്നും, എന്നാൽ കുറച്ച് സംഘടനാ വോട്ടുകൾ പോകുന്നത് ഗവൺമെൻറ്റിനെതിരായ നെഗറ്റീവ് ഫാക്ടർ വർക്കൗട്ട് ആകുമ്പോൾ അത് അനുകൂലമായി വരുമെന്നുമുള്ള, അതിപ്പോൾ ശരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അനുകൂലമായി വരേണ്ടതായിരുന്നു. പക്ഷേ റിസൾട്ട് അന്തിമമായി വന്നപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പരാജയം പരാജയം തന്നെയാണ്, അതിനെ അംഗീകരിക്കുന്നു.
രണ്ടായിരത്തി പതിനാലിൽ തോൽവി സംഭവിക്കുമ്പോൾ അതിൽ വളരെ നിർണായകമായത് സഭയുടെ നിലപാടാണ്, പ്രത്യേകിച്ച് ഒരു രൂപതയുടെ നിലപാടാണ്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ യു ഡി എഫ് കൃത്യമായും പരിഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സഭയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു വിപ്രതിപത്തി യു ഡി എഫിന് യു ഡി എഫിനോട് ഇല്ലാത്ത വിധത്തിൽ അത് പരിഹരിച്ചു കഴിഞ്ഞു എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടോ?
യു ഡി എഫിനോട് ഒട്ടുമേ അലോഹ്യം രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരിക്കൽ പോലും സഭയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ വിഷയവുമായി ബന്ധപ്പെട്ട ആരെല്ലാം അന്ന് അന്നത്തെ ഗവൺമെൻറ്റിനെ എതിർത്തിരുന്നോ അവർക്ക് ആർക്കും ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം. കാരണം ആ ഒരു നിലയിലേക്ക് അതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. മാത്രമല്ല ആ വിഷയത്തിൽ ഇപ്പോൾ കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നത്തിൽ പോലും സത്യസന്ധമായ നിലപാട് സ്വീകരിച്ചത് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ്, ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ് മാത്രമായിരുന്നു. പിന്നീട് വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ഇന്ന് വരെയും നാളിതുവരെയും അത് പരിഹരിക്കണം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ യു ഡി എഫ് ഗവൺമെൻറ് അവസാനിപ്പിച്ച ആ അവിടെ നിന്നും ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ idukki യെ സംബന്ധിക്കുമ്പോൾ idukki ഒരു വലിയ മണ്ഡലമാണ്, പ്രത്യേകിച്ച് കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലമാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് വിഷയങ്ങൾ എന്ന് പറയുമ്പം അതിപ്പം വിലയിൽ തുടങ്ങി വന്യമൃഗശല്യം അടക്കമുള്ള ധാരാളം വിഷയങ്ങൾ അത് ആ നിലയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ജനങ്ങളോട് വോട്ട് തേടി ചെല്ലുമ്പോൾ ഈ കാര്യങ്ങളിലൊക്കെയുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരില്ലേ?
പറഞ്ഞതുപോലെ ഇപ്പോൾ വന്യമൃഗശല്യമാണെങ്കിലും വിലയിടിവിൻ്റെ പ്രശ്നമാണെങ്കിലും ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. രണ്ട് ഗവൺമെൻറ്റുകളും അക്കാര്യത്തിൽ പരാജയപ്പെട്ടു പോയി. ഇപ്പം ഏലം, കുരുമുളക്, റബ്ബർ, ചെറുകിട തേയില കൃഷിക്കാർ, ഇതെല്ലാം നാണ്യവിളകളാണ്, പിന്നെ കൊമേഴ്ഷ്യൽ ഉൽപ്പന്നങ്ങളാണ്, കാർഷിക ഉൽപ്പന്നങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പേരിലുള്ള പ്രതിസന്ധി. ഇപ്പോൾ എം എസ് പി, ഞാൻ പാർലമെൻറ്റ് അംഗമായി തുടക്കം മുതലേ ഇന്ന് വരെയും ഈ കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഉൾപ്പെടെ ഇവയ്ക്ക് താങ്ങുവില പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതിൽ സർക്കാർ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള എം പിമാർ മിക്കവാറും എല്ലാവരും യു ഡി എഫുകാരാണ്. അപ്പോൾ സംസ്ഥാനത്തിന് അനുകൂലമായി കേന്ദ്രത്തിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനോ കൃത്യമായി കാര്യങ്ങൾ ആവശ്യപ്പെടാനോ ഒന്നും എം പിമാർ തയ്യാറാവുന്നില്ല. അക്കാര്യത്തിൽ അവർ ഫെയിലിയർ ആണെന്നുള്ളതാണ് സർക്കാരിന്റെ വാദം.
സംസ്ഥാന ഗവൺമെൻറ് ഏത് കാര്യത്തിലാണ്, ഏത് കാർഷിക വിഷയത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയിട്ടുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ഇപ്പോൾ ഏഴര വർഷക്കാലമായി അദ്ദേഹം മുഖ്യമന്ത്രി. പോട്ടെ, ഞങ്ങൾ എം പിമാരായതിനു ശേഷം ഏത് കാർഷിക പ്രശ്നത്തിൻ്റെ പേരിൽ കേന്ദ്രത്തോട് കേരളത്തിൽ നിന്ന് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? ഇല്ല. നിങ്ങൾ ഇതിനെ ഒരു ഒരു നിരീക്ഷണം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ഒരു ഒരു കാര്യമായി ഒന്ന് എടുത്തു നോക്കുക. ഇപ്പം റബ്ബറിൻ്റെ കാര്യം, റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ താങ്ങൂല. റബ്ബർ എന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഷയമാണല്ലോ. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരല്ലേ അതിന് വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തിയത്. അപ്പം കൊമേഴ്ഷ്യൽ ഉൽപ്പന്നങ്ങളാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിന് റോളുണ്ട് എന്ന് തെളിയിച്ചത് മുൻ യു ഡി എഫ് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്ത ഒരു സംഗതിയെക്കുറിച്ച് പറയാം. അങ്കമാലി ശബരി റെയിൽവേ സത്യത്തിൽ അത് എത്ര വർഷക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം ഞാൻ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ഏഴ് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. കൃത്യമാണ്, എനിക്ക് ആ കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. പാർലമെൻറ്റിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പറയുന്നൊരു കാര്യം, ഇതിനകത്ത് ഏതാ വേണ്ടതെന്ന് സംസ്ഥാന ഗവൺമെൻറ് പറയട്ടെ. പക്ഷേ ഉറച്ച ശബ്ദത്തിൽ മുഖ്യമന്ത്രി അങ്കമാലി ശബരി പാത വേണം എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇവിടെ പ്രസ്താവനകളൊക്കെ ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് പത്രക്കാരൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഒരു കമ്മ്യൂണിക്കേഷൻ ആ കാര്യത്തിൽ പോലും കൊടുത്തിട്ടില്ല. ഞാനിതൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇപ്പോൾ പക്ഷേ ഈ അങ്കമാലി ശബരി റെയിൽപാതയൊക്കെ യുണൈറ്റഡ് ഫ്രണ്ട് സർക്കാരിന്റെ കാലം മുതൽ തൊണ്ണൂറ്റാറ് കാലം മുതൽ ഉള്ളതാണ്.
തീർച്ചയായിട്ടും
അതിനുശേഷം യു പി എയുടെ പത്ത് വർഷത്തെ അവിരാമമുള്ള ഭരണം ഉണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ നിന്ന് ആറ് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. അന്ന് പോലും നടക്കാത്ത കാര്യം ഇപ്പൊ മുഖ്യമന്ത്രി ആവശ്യപ്പെടാത്തത് കൊണ്ടായിരിക്കില്ലല്ലോ നടക്കാത്തത്.
അങ്ങനെയല്ല അങ്ങനെയല്ല അത് ശരിയല്ല. ആ കാലഘട്ടത്തിലാണ് അങ്കമാലി ശബരി പാത പണി ആരംഭിച്ചതും ഏഴ് കിലോമീറ്റർ പൂർത്തീകരിച്ചതും യു പി എ ഗവൺമെൻറ് കാലഘട്ടത്തിലാണ്. ഇപ്പോൾ നമ്മൾ കാലടി റെയിൽവേ സ്റ്റേഷൻ വരെയായി, അത് യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. അന്ന് കേന്ദ്രവും കേരളവും യു ഡി എഫും യു പി എ ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഏഴ് കിലോമീറ്റർ പണി പൂർത്തീകരിച്ചു കാലടി റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിൽക്കുകയാണ്.
ഇപ്പൊ അത് കാട് പിടിച്ച് ആകെപ്പാടെ മോശം അവസ്ഥയിലാണ്.
അവിടെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് മുന്നോട്ട് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഇഞ്ച് മുന്നോട്ട് വെച്ചില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു അൻപത് ശതമാനം പൈസ സംസ്ഥാനം മുടക്കണമെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ് അംഗീകരിച്ചു രണ്ടായിരത്തി പതിനാറിൽ. അത് അംഗീകരിച്ച് നിർഭാഗ്യവശാൽ യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയി, എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഇവർ ചെയ്ത പണി എന്താ? ഇവർ ആ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഇങ്ങ് പിൻവലിക്കുക ചെയ്തു. ഇതൊക്കെ രേഖകളാണ്, ആർക്കും മറച്ചു വയ്ക്കാൻ പറ്റാ പറ്റുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും ഇപ്പം ഈ
അപ്പോൾ അപ്പോൾ അതിനുശേഷം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിണറായി സർക്കാർ ആ കമ്മിറ്റ്മെൻറ്റ് പുതുക്കി കൊടുത്തത്, ഞങ്ങൾ അമ്പത് ശതമാനം പൈസ നൽകാമെന്ന് പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടാണ് ഈ ഒരു അനക്കം വെച്ച് തുടങ്ങിയിട്ടുള്ളത്,
സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ നവകേരള സദസ്സിന് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പോവുകയാണ്. അവിടെ കേരളം അവഗണിക്കപ്പെടുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ സമരത്തിന്, ഇത് തുടർന്നാൽ സമരത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള നിലയിലേക്കുള്ള സമീപനം വേണ്ടിവരുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ വന്ന് സമരം ചെയ്താൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ പിന്തുണയ്ക്കുമോ?
അല്ലേ?
കൂടെ സമരം ഇരിക്കുമോ?
മുഖ്യമന്ത്രി കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലും എം പിമാരെ പങ്കാളികളാക്കിയിട്ടില്ല.
എം പിമാരുടെ യോഗം ഉണ്ടാവാറുണ്ടല്ലോ, സമ്മേളനങ്ങൾക്ക് മുമ്പ്.
എം പിമാരുടെ യോഗം ഉണ്ടാകാറുണ്ട്, അതിനകത്ത് മുഖ്യമന്ത്രി സംസാരിക്കാറുണ്ട്, ഞങ്ങൾ സംസാരിക്കേണ്ട ആ യോഗം അവസാനിക്കാറുണ്ട്. അതല്ലാതെ ഞാൻ ഇന്ന ദിവസം കേന്ദ്രത്തിൽ വരുന്നു, അല്ലെങ്കിൽ ഡൽഹിയിൽ വരുന്നു, പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരാമെന്നോ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന ദിവസമാണ് വരുന്നതെന്നോ ഇങ്ങനെയൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതൊക്കെ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരാറായല്ലോ, ഇപ്പോഴല്ല ആയിരുന്നില്ലല്ലോ ഇത് ചെയ്യേണ്ടത്, ഇത് ഏത് സമയത്ത് ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ തന്നെ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ സംസ്ഥാന ഗവൺമെൻറ്റുകളോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണനയാണ് വിഷയമെങ്കിൽ അതിനെ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിതമായ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ് ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നവകേരള സദസ്സിൻ്റെ പേരിലും കേരളീയത്തിൻ്റെ പേരിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ധൂർത്തും ധാരാളിത്തവും കൊള്ളയും ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടി സാമ്പത്തിക പ്രതിസന്ധിയെ കേന്ദ്രത്തിൻ്റെ പേരിലേക്ക് പഴിചാരുന്നതും ശരിയല്ലല്ലോ. അതിനെ ആ രീതിയിൽ യു ഡി എഫ് പറഞ്ഞിട്ടുമുണ്ട് എന്നുള്ളതല്ലാതെ കേന്ദ്രം കേരളത്തെ എന്നല്ല എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളോടും ചിറ്റമ്മ നയം സ്വീകരിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ശക്തമായി കോൺഗ്രസ് പാർട്ടിക്ക് അതിൻ്റേതായ നിലപാടുണ്ട്, യു ഡി എഫിന് നിലപാടുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇപ്പോൾ idukki യുടെ കാര്യം പറഞ്ഞാൽ തന്നെ പല വിഷയങ്ങളിലും തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണ്. ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച ചില ജീവികളെ കൊല്ലണമെങ്കിൽ വരെ തീരുമാനം മുകളിൽ നിന്ന് വരണമെന്ന സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന് അക്കാര്യത്തിൽ പരിമിതമായ റോളേ ഉള്ളൂ എന്നിരിക്കെ അവിടെ എം പിയുടെ ഉത്തരവാദിത്വം കൂടുകയല്ലേ?
എം പിയുടെ ഉത്തരവാദിത്വം കൃത്യമായി നടത്തിയിട്ടുണ്ട്, അതിപ്പോൾ പരിശോധിക്കാം, റെക്കോർഡിലുണ്ട്. ഇപ്പം ഞാനിപ്പം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ പിന്നെ നടപടിക്രമങ്ങളിൽ idukki എം പി ഏത് കാര്യത്തിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത് റെക്കോർഡാണ്, ഞാൻ സംസാരിച്ചിട്ടുള്ളത് വിസിബിളാണ്. ഇപ്പോൾ താങ്കളിവിടെ സൂചിപ്പിച്ച കാര്യത്തിൽ എനിക്കുള്ള സങ്കടം, ഇപ്പോൾ ഈ കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആദ്യമേ ചർച്ച നമ്മൾ പറഞ്ഞതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെ പേരിൽ അതിനുശേഷം വന്ന ഇ എസ് എ മേഖല തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്ര പ്രാവശ്യം അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ അറിവിൽ ഞാൻ എം പി ആയതിനു ശേഷം ഒരിക്കൽ പോലുമില്ല. അവസാനം കേന്ദ്രം എന്താ ചെയ്തതെന്നറിയോ? കേന്ദ്രം പ്രത്യേകമായൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. പക്ഷേ ആ കമ്മിറ്റിയോട് എന്താണ് കേരളത്തിൻ്റെ പ്രതികരണം? അവരിവിടെ വന്നിട്ട് പോയി. പക്ഷെ ഇതുവരെയും അതിനൊരു കോംപ്രിഹെൻസീവായ ഒരു മറുപടി കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എത്ര വർഷമായി? പത്ത് കൊല്ലമായി.
തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഞാൻ idukki യുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷം ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യമുണ്ടോ?
തീർച്ചയായിട്ടും അത് ഏത് കാര്യത്തിലാണെങ്കിലും, ഇപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിലായാലും, അവിടെ പിന്നെ മന്ത്രിമാരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന കാര്യത്തിലായാലും, കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നവും ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താതിരുന്നിട്ടില്ല. രണ്ടാമതായി വികസന കാര്യത്തിലാണെങ്കിൽ പോലും ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ ഞാൻ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കാനും.
ഇപ്പം എം പിയെ സംബന്ധിച്ച് എം പി ഫണ്ട് എന്ന് പറയുന്നത് അഞ്ചു കോടിയേ ഉള്ളൂ. അത് തന്നെ രണ്ടു വർഷം കോവിഡായി പോയി.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ പരിമിതമായ വിഭവമേ എം പിയെ സംബന്ധിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്ത് കൊണ്ടുവന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവോ?
അതെ, സത്യത്തിൽ അവസാനത്തെ രണ്ട് വർഷത്തെ പത്ത് കോടി രൂപ, അഞ്ചും അഞ്ചും പത്ത് കോടി രൂപയാണ് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിമിതിയുണ്ട്, അംഗീകരിക്കുന്നു. പക്ഷേ പൊതുവായ വികസന കാര്യങ്ങളിൽ ഇപ്പോൾ idukki പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട് idukki യുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒരുപിടി കാര്യങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. എം പി എന്നുള്ള നിലയ്ക്ക് അക്കാര്യത്തിൽ ഇപ്പം ദേശീയപാത, ഇപ്പോൾ കൊച്ചി മൂന്നാർ ദേശീയപാത, അതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വർക്ക് അവാർഡ് ചെയ്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേര്യമംഗലത്ത് പുതിയ പാലം, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അടിമാലി കുമളി ദേശീയപാത idukki യുടെ ഒരു ഹൃദയരേഖ പോലെ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് കാലഘട്ടത്തിൽ അനുവദിച്ച പദ്ധതിയാണ്. അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു വികസന ഘട്ടം പതിനെട്ട് മീറ്ററാക്കി അത് വികസിപ്പിക്കാൻ പോകുന്നു. ആയിരം കോടി രൂപയുടെ പദ്ധതിയാണ്. അതിന് ചെറുതോണിയിൽ പാലം പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ തകർന്നു പോയ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പുനരുദ്ധരിക്കണം എന്നുള്ള ഒരാവശ്യം വന്ന പാലമാണ്. അത് നമ്മുടെ ഘട്ടത്തിൽ തന്നെ കാലഘട്ടത്തിൽ തന്നെ അതിൻ്റെ പണി ആരംഭിക്കാനും അതിൻ്റെ പണി പൂർത്തീകരിക്കാനും കഴിഞ്ഞു. മിക്കവാറും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഒരു കേന്ദ്രീയ വിദ്യാലയം തൊടുപുഴയിൽ അനുവദിക്കും എന്നുള്ള നിലയിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്യാബിനറ്റ് അപ്രൂവൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു തരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിരവധിയായ പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
എതിർ സ്ഥാനാർത്ഥി ആരാണ് എന്ന ആകാംക്ഷയുണ്ടോ? പൊതുവേ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നവരെക്കാൾ കുറച്ചുകൂടി സ്വതന്ത്ര സ്വഭാവമുള്ളവരെയാണ് എൽ ഡി എഫ് മത്സരിപ്പിക്കാറ്.
ഇടതുപക്ഷത്ത് നിന്ന് ആര് മത്സരിച്ചാലും യു ഡി എഫ് അവരെ നേരിടാൻ സുസജ്ജമാണ്. അതിനനുസരിച്ചുള്ള സംഗതികളൊക്കെ മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർട്ടി മുന്നണിയൊക്കെ ഇക്കാര്യത്തിൽ സജ്ജമാണോ?
നൂറ് ശതമാനം. അത് നമ്മുടെ ഒരു ഷുവർ മണ്ഡലമാണ് idukki എന്നുള്ളത്. ഇടയ്ക്കൊന്ന് നഷ്ടപ്പെട്ടു പോയത് അതിൻ്റേതായ പശ്ചാത്തലത്തിലാണ്. ആ സാഹചര്യം ഒന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. തന്നെയുമല്ല, ഒരു വലിയൊരു രാഷ്ട്രീയ മാറ്റം രാജ്യത്തുണ്ടാകണം എന്നുള്ള ചിന്തയിലേക്ക് വരുമ്പോൾ മതേതര ജനാധിപത്യ വോട്ടുകൾ അത് കൃത്യമായി ക്രമപ്പെടുത്തി യു ഡി എഫിനെ സഹായിക്കുന്ന ഒരു മണ്ഡലമാണ് idukki എന്നുള്ള ആ ഒരു പരിഗണനയും
അല്ല, അത് പറയുമ്പോഴാണ് ഇപ്പോൾ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലൊക്കെ കുറെ കൂടി ബി ജെ പിയോടുള്ള അനുഭാവം എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി വളർന്നു വരുന്ന സമയമാണ്. പണ്ടത്തേതുപോലെ ആ വോട്ടെല്ലാം കിട്ടുമോ?
അത് ഈ അത് ബി ജെ പി കേന്ദ്രീകൃതമായി ചിലർ പടച്ചുവിടുന്ന, അവരെന്താ കരുതിയിരിക്കുന്നത്? ഈ ക്രിസ്മസിൻ്റെ കാലത്തും ഈസ്റ്ററിൻ്റെ കാലത്തും ബിഷപ്പ് ഹൗസിലും അതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട അഞ്ചാറ് വീട് കയറിയാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ആ ഒരു മൈനോറിറ്റി യുടെ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നാണോ അവർ കരുതുന്നത്? ഇവരെന്ത് തന്നെ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതൊരു ശരിയായ ഒരു രാഷ്ട്രീയമല്ല എന്ന് സാമാന്യ ബുദ്ധിക്ക് തോന്നുന്ന അല്ലെങ്കിൽ അതിനെ ആ ഒരു തരത്തിൽ തന്നെ ചിന്തിക്കുന്ന എന്താ പറയുക ഉയർന്ന ചിന്തയുള്ള ആളുകളാണ് കേരളത്തിലുള്ളത്.
നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ അഭിപ്രായം പറയുന്ന ആളുകളെയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി ഒരു സോഫ്റ്റായ അപ്രോച്ച് എനിക്ക് തോന്നുന്നു യുവാക്കൾക്കിടയിലൊക്കെ, ക്രിസ്ത്യൻ വിഭാഗത്തിലൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ടില്ല. അത് അവർക്ക് ക്യാഷ് ചെയ്തൂടെ?
ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് നല്ല വിധത്തിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി പ്രയോജനപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ് ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പി. അതിൻ്റെ ഭാഗമായി അവർ ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഉൽപ്പന്നങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമായി ആരെങ്കിലുമൊക്കെ ഒരു പക്ഷേ പ്രതികരിച്ചിട്ടുണ്ടാവാം, ചിലർ വീണ് പോയിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും കേരളത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം.
അപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആണ്.
തീർച്ചയായും.
എല്ലാ ആശംസകളും.
ആയിക്കോട്ടെ.
Thank you.
Okay.